നമസ്കാരം. വായനാ വസന്തത്തിന്റെ ഭാഗമായി ഞാൻ വായിച്ച മറ്റൊരു പുസ്തകമാണ് അനുപ്രിയ വി പിയുടെ അയ്യോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ. ഇതെന്റെ പ്രിയപ്പെട്ട ടീച്ചറായ ജീജ ടീച്ചർ ജീജ ടീച്ചർ സമ്മാനമായി തന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ ഒരു ആസ്വാദന കുറിപ്പാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സോനു എന്ന് വിളിപ്പേരുള്ള സോഹനാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. മാത്രമല്ല, സോനുവിന്റെ അമ്മ നിമ്മി, അച്ഛൻ മഹേഷ്, അനിയത്തി കുഞ്ഞാറ്റ, സ്കൂളിലെ കൂട്ടുകാർ, അധ്യാപകർ എന്നിവരെ എല്ലാം കഥയിലെ രംഗങ്ങൾ അലങ്കരിച്ചവരാണ്. കുട്ടികളുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന നന്മയെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ പ്രചോദിപ്പിക്കുന്ന ഒരു കഥയാണിത്. വീട്ടുകാരോടൊപ്പം അവൻ ചിലവഴിക്കുന്ന സമയവും കൂട്ടുകാരോടൊത്തുള്ള നിമിഷങ്ങളും പിന്നീട് അവൻ അനുഭവിച്ച ദുരിതങ്ങളും അതിനിട ഇടയിലൂടെ അവൻ കണ്ടെത്തുന്ന സന്തോഷവും എല്ലാം ഈ കഥയിൽ ജീവിതവുമായി ബന്ധപ്പെടുത്തുന്നു. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങിയ ജീ അടങ്ങിയ അവൻ ജീവനോളം സ്നേഹിക്കുന്ന അവന്റെ ലോകം. മാതാപിതാക്കൾ വഴക്കിട്ടും തെറ്റിപ്പിരിഞ്ഞും നടക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ നിമ്മിയും മഹേഷും താരങ്ങളാണ്. അച്ഛന്റെ കൂടെ കാറിൽ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വെപ്രാളപ്പെടുന്ന സോനുവിലൂടെയാണ് ഈ കഥയുടെ തുടക്കം. നിമ്മി എന്ന് സോനുവിന്റെ അമ്മയിലൂടെ ഒരു വീട്ടമ്മയുടെ വേവലാതികളെ നമുക്ക് കാണാം. പഠിക്കുന്ന പണക്കാരായ കുട്ടികളെ മാത്രം ചേർത്ത് പിടിക്കുന്ന ശില്പ ടീ ശില്പ ടീച്ചറും എല്ലാവരെയും ഒരുപോലെ കാണുന്ന മഞ്ജു ടീച്ചറെയും കാണുമ്പോൾ ഒരു അധ്യാപിക ഇങ്ങനെ ഇരിക്കണമെന്ന് ഉപബോധ മനസ്സിൽ നമുക്ക് തോന്നിയേക്കാം. അങ്ങനെ സോനുവിന്റെ ലോകത്തിലൂടെ നമ്മളിങ്ങനെ നടന്നു നീങ്ങുമ്പോൾ അതിന്റെ മനോഹാരിതയിൽ ലയിക്കുമ്പോൾ പെട്ടെന്ന് അച്ഛനെ നഷ്ടപ്പെടുന്ന സോനുവിനെ കണ്ടത് കാണാനാവില്ല. അച്ഛന്റെ മരണശേഷം അമ്മ വീടായ അയ്യോത്തിക്കാവിലേക്ക് അവർ താമസമാക്കി. സോനു അവിടെയുള്ള സ്കൂളിൽ ചേർന്നു. പപ്പു എന്ന എന്ന സോനുവിന്റെ അടുത്ത കൂട്ടുകാരൻ അവന് മറക്കാനാവാത്ത ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്നു. സ്കൂളിലേക്ക് പോകുന്ന വഴി അപ്പൂപ്പൻ താടികൾ പെറുക്കിയും കളിച്ചും ചിരിച്ചും നടങ്ങിയ വഴിയോരങ്ങൾ, അമ്പലത്തിനോ അമ്പലത്തിനോടടുത്ത് വലിയ കാവ്, കഥകൾ പറയുന്ന മഞ്ജു ടീച്ചർ എല്ലാം അവന് പെട്ടെന്ന് തന്നെ പരിചയമുള്ളതായി മാറി. എങ്കിലും അച്ഛന്റെ വിയോഗത്തിൽ കുടുംബം നോക്കാൻ കഷ്ടപ്പെടുന്ന അമ്മയെയും രോഗം ബാധിച്ച് കിടക്കുന്ന മുത്തശ്ശിയെയും കാണുമ്പോൾ സോനുവിന് സങ്കടമാകുന്നു. പിന്നീടാണ് അവന്റെ സ്കൂളിൽ പുതുതായി ചേർന്ന അഹങ്കാരിയായ വേണികയെ പരിചയപ്പെടുന്നത്. അവളുടെ അമ്മയാണ് അവരുടെ ക്ലാസ് ടീച്ചർ. അതുകൊണ്ട് തന്നെ എന്ത് പരീക്ഷ നടത്തിയാലും അവൾക്ക് തന്നെയായിരുന്നു മാർക്ക് കൂടുതൽ. ആദ്യമൊക്കെ അവർ വലിയ ദേഷ്യത്തിൽ ദേഷ്യത്തിലാണെങ്കിലും പിന്നീട് അവർ സൗഹൃദത്തിലാകുന്നു.
പിന്നീട് പെട്ടെന്നുള്ള മുത്തശ്ശിയുടെ മരണം അവനെ വല്ലാതെ തളർത്തി. മുത്തശ്ശി മരിച്ചതും ആ വീട് അവരുടെ അനിയന്മാർ കൈക്കലാക്കി. നിമ്മിക്കും മക്കൾക്കും ആ വീട് വിട്ട് ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. അപ്പോഴാണ് അവർ ആദ്യം താമസിച്ച വീടിന്റെ താഴെയുള്ള രാഘവേട്ടൻ അവനെ അവരെ അങ്ങോട്ട് തന്നെ ക്ഷണിച്ചു. പെയ്തു തീരാത്ത അപ്പൂപ്പൻ താടികളുടെ നാടിനെ പിന്നിലാക്കി സോനുവിന്റെ സ്വപ്നങ്ങളുമായി ആ ട്രെയിൻ മുന്നോട്ട് കുതിച്ചു എന്ന വരികളിൽ അനുപ്രിയ കഥ അവസാനിപ്പിക്കുന്നു. അടുത്ത വീട്ടിലെ ആളുകളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ നോക്കാൻ നേരമില്ലാത്ത തിരക്കിട്ട ജീവിതത്തിനിടയിൽ ജീവിക്കാൻ മറക്കുന്ന മനുഷ്യൻ ഒരു പക്ഷേ ഈ നോവലിലൂടെ സഞ്ചരിക്കുമ്പോൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും തോന്നിയേക്കാം. കുട്ടികളെ പ്രചോദിപ്പിക്കുന്ന ഒരു പുസ്തകമാണെങ്കിലും മുതിർന്നവർക്ക് തന്റെ കുട്ടിക്കാലം ഓർമ്മിക്കാനുള്ള ഇടവും കഥാകാരി നൽകുന്നു. ഈ കഥ വളരെ രസകരമാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാകും. നന്ദി.